സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ നമ്മളെ നാട്ടിലുള്ളത് ഏർ സമയം ആറര മണിയായി. അത്യാവശ്യം നല്ല രീതിയിലൂടെ പുഴ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. അതായത് കംപ്ലീറ്റ്. ഏ കുക്കോ, എവിടെ? എടാ മനോജേ, തേങ്ങ ബിസിനസ് ഫുള്ള്. ഈ സ്ഥലമാണ് മറ്റേ വൈറലായിരുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഇങ്ങനെ ചാടി കഴിഞ്ഞാൽ ഫൂന്നില്ല അങ്ങോട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ പോയിട്ടോ? കാണാം. കീ എടുത്തില്ലേ? എടുത്തോ, കയ്യിൽ വെച്ചോ. എന്നിട്ട് പരീക്ഷണത്തിന് എടുക്കണേ. എടുത്തടാ. കംപ്ലീറ്റ്. സമയം എത്രയായി? ഏ ഏഴ് മണിയോ? അല്ലാ, ഗംഗാവലിപ്പുഴ ഒക്കെ അവസ്ഥ എങ്ങനെയുണ്ട്? എത്ര ഉണ്ടാവും ഗംഗാവലിപ്പുഴ? ഏ ഗംഗാവലിപ്പുഴ എത്ര ഉണ്ടാവും? അതായത് നിങ്ങൾ കേട്ടോ, അതിന്റെ ഒഴുക്ക് ഇവിടെ നിങ്ങൾ ക്യാമറ കൊണ്ട് കാണുന്ന പോലെ അല്ല മക്കളെ. നോക്കാം, കംപ്ലീറ്റ് പടച്ചവനെ കണ്ടിട്ട് പേടിയാവാം. കണ്ടോ, ഉദരമ്പൊയിൽ കെട്ടാണിത്. പടച്ച റബ്ബേ, നോക്കിങ്ങളെ ഈ നിക്കണ മൊമെന്റ് ഒക്കെ ചാടിക്കഴിഞ്ഞല്ലോ, ഒന്നും പറ്റുന്നില്ല, ചെറുതായിട്ട് മരിക്കും. പിന്നെ ഇവിടെ തപ്പിട്ട് കാര്യമുണ്ടാവില്ല. ഇവിടെ ഇറങ്ങാനും കൂടി പറ്റൂല. നമ്മൾ നടന്നു പോണൊരു ബണ്ടുണ്ട് അവിടെ. അപ്പൊ ദയവ് ചെയ്തിട്ട് പറയാനുള്ളത്, നിങ്ങളെ മക്കളോ കുട്ടികളോ ആരെങ്കിലും റോ- ഇതേപോലെ നിങ്ങളെ ഈ ഏരിയകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇപ്പൊ വെള്ളത്തിൽ ഇറക്കരുത്. കാരണം നമ്മളൊക്കെ ചെറുപ്പത്തിൽ നല്ലോണം വന്ന് വെള്ളത്തിൽ ചാടിനു. അതേപോലത്തെ കാലൊന്നുമല്ല പറയാൻ പറ്റൂല. ആ കാലൊക്കെ തന്നെയാണ്. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെ തന്നെയാണ്. പക്ഷെ നീന്താൻ കഴിക്കാത്ത ആൾക്കാരായാലും ആരെങ്കിലും ഇങ്ങനത്തെ വെള്ളത്തിലൊക്കെ ചാടി കഴിഞ്ഞിട്ടുണ്ടല്ലോ മക്കളെ, ഒന്നും പറയാൻ പറ്റൂല. പിന്നെ അങ്ങോട്ട് കിട്ടൂല, മുങ്ങിയാലും കൂടി കിട്ടൂല. കാരണം അമ്മാരി കലക്കം വെള്ളാണ്. ഏ അതോ നമുക്ക് അതിലെങ്ങനെ പോയി നോക്കാം. പക്ഷെ പോ ഇറങ്ങാനുള്ള ധൈര്യമല്ല. കാരണം നല്ല ഒഴുക്കുമാണ്. ഇന്ന് രാവിലെ മുതൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. ഈ ഏരിയ ഒക്കെ നോക്കി. പിന്നെ അതുമല്ല, പാമ്പുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ആണ്. പിന്നെ ഫുള്ള് കുണ്ടൻകാടുകളാണ് ഇതിലൊക്കെ ഉള്ളത്. ഏഹ് സൈർ അവിടെ ഉണ്ട്. സൈർ നമ്മൾ തുർക്കിയിൽ നിന്ന് ഇറക്കിയതാണ്. ഇവിടെ ഇപ്പൊ പറ്റണ ഒരു ബിസിനസ് എന്താ വെച്ച് കഴിഞ്ഞാല് നല്ല തേങ്ങ ഒഴുകി വരുന്നുണ്ട്. പക്ഷെ തേങ്ങ പോയി കഴിഞ്ഞാൽ പിന്നെ തേങ്ങന്റെ കൂടെ പോകണ്ടി വരും, നമുക്ക് ഉണ്ടാവില്ല. പ്ലാസ്റ്റിക് ഒക്കെ ഒഴുകി വരുന്ന നോക്കി.
എന്തോ ഒരു രസമുള്ള സ്ഥലമാണ് ഇത്. ഇത്ര വെള്ളം പാടില്ല, അത്ര ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇറങ്ങൽ പോസിബിൾ ആവില്ല. നാട്ടിലെ ഒരു പള്ളിയിൽ നിന്നുള്ള അവസ്ഥയുടേത്. അതായത് കംപ്ലീറ്റ് ഇവിടെയൊക്കെ ശരിക്കും ഇല്ല, പുഴയില്ല ശരിക്കും. അതിലെങ്ങനെയാണ് തോട് ഒഴുകണത് ഞാൻ കാണിച്ചു തരാം. കംപ്ലീറ്റ് ഇതേപോലെ, അതായത് കര കവിഞ്ഞൊഴുകാറില്ലേ, ഏതെങ്കിലും നമ്മൾ ആരെങ്കിലും നീന്തുന്നതിൻ്റെ ഇടയിൽ വരാൻ തലമൊക്കെ തട്ടാണ്, തല അങ്ങോട്ട് പൊളി. അങ്ങനത്തെ കമ്പികളാണ് ഈ നിൽക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പാലാണിത്. ഇപ്പോഴും ഇല്ല. പിന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങുകയാണെങ്കിൽ നോക്കി ഇതേപോലത്തെ ചുഴിയിലൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, മീനുകൾ തിന്നും നമ്മളെ, അല്ലാതെ വേറൊന്നും സംഭവിക്കാനില്ല. ഇങ്ങനെയല്ലേ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇറങ്ങട്ടോ. അതായത് കംപ്ലീറ്റ് നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്, നമ്മളെ വണ്ടി മഴ കൊള്ളുകയാണ്. കംപ്ലീറ്റ് ഇതേപോലെ നൈസായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. കുടൻ്റെ ഉള്ളിലാണ്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കവര കവിഞ്ഞൊഴുകാറില്ലേ. നമ്മളെ മലപ്പുറം ജില്ലയിൽ കാളികാവ് കുറ്റമണ്ണയിലുള്ള സ്ഥലമാണ്. കംപ്ലീറ്റ് സംഭവം പ്രവാസികൾക്കൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നല്ല രസമായിട്ടുള്ള അനുഭവമായിരിക്കും കാണുമ്പോഴേ. പ്രവാസികൾ മാത്രമല്ല, നമ്മളെവിടെ പോയുള്ള ആളുകളാണെങ്കിലും വീട്ടിലിരിക്കുമ്പോഴൊക്കെ. പക്ഷെ ഇതാണ് സുഹൃത്തുക്കളെ ഇപ്പോഴത്തെ അവസ്ഥ. റോഡ് ഏതാണ്, പുഴ ഏതാണ്, തോട് ഏതാണ് അറിയാത്ത രൂപത്തിൽ കംപ്ലീറ്റ് പെയ്തുകൊണ്ടിരിക്കുകയുണ്ടോ കണ്ടോ. ഇത് ചെക്കന്മാർ കളിക്കുന്ന ഗ്രൗണ്ടാണിത്. ഏഹ് ഇത് നോക്കി, കംപ്ലീറ്റ് മഴ അങ്ങോട്ട് പെയ്തിട്ട് ഓരോരുത്തരുടെ പാ സ്ഥലങ്ങളൊക്കെയാണിത്. കംപ്ലീറ്റ് ഉണ്ടോ, ഒഴുകണുണ്ടോ ഒക്കെ.
നിരന്തരം വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം ഈ രീതിയിൽ മഴ പെയ്യുകയാണെങ്കിലോ അപ്പൊ നമ്മളെ ഉരു ഇവിടൊക്കെ ഉരുള് പൊട്ടിയ പോലെ പല സ്ഥലങ്ങളിലും പൊട്ടാൻ സാധ്യതയുണ്ട്. തീരദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ തൽക്കാലം വീടിൽ നിന്ന് മാറി താമസിക്കുക. പ്രത്യേകിച്ച് അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട്. ഉണ്ടോ മര മരങ്ങളൊക്കെ ഉണ്ടോ കടപുഴകി ഒഴുകാനുള്ള ചാൻസ് കൂടുതലാണ്. ആ രീതിയിലാണ് കുത്തി ഒഴുകുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുന്നേ നമ്മുടെ നാട്ടിലുണ്ടായ പ്രളയം ഇതേപോലെ ഒരു ഓഗസ്റ്റ് മാസം തന്നെയായിരുന്നു. ആ സമയത്ത് നമുക്ക് നമ്മളിവിടെ ഇല്ല, നമ്മളിവിടുന്ന് രണ്ട് വർഷം അങ്ങനെ സംഭവിച്ച സമയത്ത് ഇവിടെ അല്ല. പക്ഷെ ഈ വർഷം ഇവിടെ ഉണ്ട്. ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ അല്ലേ.